ക്ഷേത്രത്തിലെ വസ്ത്രധാരണ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ശിവഗിരി മഠത്തെയും വിമർശിച്ച് NSS general secretary G Sukumaran Nair. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്. അത് മാറ്റാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നുവെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ആചാരമുണ്ടെന്നും ഹിന്ദുവിന്റെ നേരെയെല്ലാം അടിച്ചേൽപ്പിക്കാമെന്ന തോന്നൽ അംഗീകരിക്കാനാവില്ല.
ഈ കാലാകാലങ്ങളിലായി നിലനിന്നു നിന്ന് പോകുന്ന ആചാരക്രമങ്ങളെപ്പറ്റി അത് മാറ്റിമറിക്കണമെന്നാണ് ഇത്. എന്താ ആരാ ഇത് പറയുന്നത്? ഇത് മനുഷ്യന്റെ വിശ്വാസികളുടെ അവകാശമല്ലേ? മുഖ്യമന്ത്രി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എല്ലാവരെയും കൊണ്ട് ഇത് പൂജിക്കുന്നു. ഓരോ ക്ഷേത്രത്തിനും ഓരോ വിശ്വാസമുണ്ട്. അത് ഹിന്ദുവിൻ്റെ ആകട്ടെ, ഹിന്ദുവിൻ്റെ പല വിഭാഗത്തിൽപ്പെട്ടവർക്കാകട്ടെ ഉണ്ട്. ആ വിശ്വാസമുണ്ട് ഓരോ ക്ഷേത്രത്തിലും.
മറ്റു മതങ്ങളുടെ ആചാരങ്ങളിലും വസ്ത്രധാരണത്തിലും ഇത്തരത്തിൽ അഭിപ്രായം പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോയെന്നും സുകുമാരൻ നായർ ചോദിച്ചു. ചങ്ങനാശ്ശേരിയിൽ മന്നം ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു G Sukumaran Nair. News bureau, Kottayam.